Welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും റസിയ പറയാൻ ബാക്കി വെച്ചതിൻ്റെ പാർട്ട് ടു ആണ് കേട്ടോ, ഡോക്ടർ ധനലക്ഷ്മി എഴുതിയത്. അല്ല, അടുത്ത കഥയാണ് ബ്ലൂ ടിക്ക്. അതൊന്ന് കേട്ടാലോ നമുക്ക്? അത് ഞാൻ വായിക്കാം. പലരും എന്നോട് പറയും, ദൈവം പണ്ടൊക്കെ പിന്നെ പിന്നെയാണ്, ഇപ്പോൾ എല്ലാം പെട്ടെന്നാണ്. പാടത്ത് പണി, വരമ്പത്ത് കൂലി. പക്ഷേ ദുഷ്ടന്മാർ പന പോലെ വളരുന്നത് കാണുമ്പോൾ ആ പറയുന്നതെല്ലാം വെറും മേക്കപ്പിട്ട വാക്കുകളാണ്, ആശ്വാസവാക്കുകളാണ് എന്ന് ഉറപ്പിക്കാം. എന്നാൽ സുപ്രീം കോടതി എന്നാൽ സുപ്രീം കോടതി വരമ്പത്ത് കൂലി കൊടുക്കുന്നത് കാണുമ്പോൾ പല സ്ത്രീകൾക്കും അതൊരു പിടിവള്ളിയായി മാറുന്നു. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് ഈ വിഷയം പങ്കിട്ടതേയുള്ളൂ. അവളുടെ അമ്മ വക ഭൂസ്വത്ത് വിറ്റ് കിട്ടിയ പൈസയ്ക്ക് ഒരു വീട് പണിതു. ഭർത്താവിൻ്റെ വിറ്റ് ഭർത്താവിൻ്റെ വിറ്റ് തുലയ്ക്കുന്ന സ്വഭാവവും ഭർത്തൃവീട്ടുകാരുടെ പൈസയ്ക്കും സാധനങ്ങൾക്കും മേലിൽ അവകാശം സ്ഥാപിക്കുന്ന സ്വഭാവവും അറിയുന്ന ഗീതു ആ വീട് പണിയുമ്പോൾ ഒരു നട്ടോ ബോൾട്ടോ എന്തിലധികം പറയുന്നു, ഒരു ബെഡ്ഷീറ്റ് പോലും അവനെക്കൊണ്ട് വാങ്ങിപ്പിച്ചില്ല. വീട് അവളുടെ പേരിൽ. കേട്ടാൽ ബുദ്ധിയുള്ള എനിക്കും നിങ്ങൾക്കും അതു ന്യായമായി തോന്നും അല്ലേ? എന്നാൽ അവിടെ നമ്മൾക്കു തെറ്റി. ഏതൊരു കള്ളവും പത്തു പ്രാവശ്യം പറഞ്ഞാൽ അത് നമുക്ക് സത്യമാവും എന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഗീതു ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ എന്നോട് പറഞ്ഞു, ഡോക്ടറെ, അയാളുടെ അമ്മയും സഹോദരിമാരും നാടൊട്ടുക്കും പറയുന്നു അവൾ എന്തൊരു ശൂർപ്പണയാണ്. എൻ്റെ മോന് കേറിക്കിടക്കാൻ ഒരു സ്ഥലം പോലുമില്ല. വീട് സ്വന്തം പേരിൽ എടുത്തു എന്ന് മാത്രമല്ല, അവളുടെ പേരിൽ ഉള്ള കാറും വിറ്റ് സുഖമായി ദുബായിൽ ജീവിക്കുകയാണ് മാഡം. അവൾ തുടർന്നു, ആ അമ്മയ്ക്ക് മുന്നിൽ ആ അമ്മയ്ക്ക് മൂന്ന് വീടുണ്ട്. ഞാൻ അധ്വാനിക്കുന്നു എന്ന പേരിൽ സ്വന്തം മകന് ഒരു തുണ്ട് ഭൂമി കൊടു കൊടുക്കാത്തതിൽ ഒരു തെറ്റുമില്ല. പിന്നെ കാറ് എൻ്റെ അക്കൗണ്ടിൽ നിന്നുമാണ് മാസാമാസം മുപ്പത്തയ്യായിരം ഇന്ത്യൻ റുപ്യ ലോണായി പോകുന്നത്. ആ കാറിലാണെങ്കിൽ അയാൾ അയാളുടെ കാമുകിയെ കൂട്ടി സൗത്ത് ഇന്ത്യ മുഴുവൻ കറങ്ങുന്നു. അവൾക്ക് നടുവേദനയുള്ളത് കാരണം ഞാൻ നാട്ടിൽ ചെന്നാൽ അവളുടെ കേഷൻ മാറ്റിയിട്ട് വേണം ഞാൻ ആ കാറിലിരിക്കാൻ.
കുഷൻ. ഞാൻ നാട്ടിൽ ചെന്നാൽ അവളുടെ കുഷൻ മാറ്റിയിട്ട് വേണം ഞാൻ ആ കാറിലിരിക്കാൻ. ആ ദേഷ്യത്തിൽ അല്ലെങ്കിൽ ആ സങ്കടത്തിലാണ് ഞാൻ ആ കാർ വിറ്റത്. സ്വന്തം കാമുകിക്ക് യാത്ര ചെയ്യാൻ ആ ഈ കൊറോണ കാലത്ത് ഡബിൾ പി പി ഇ ഇട്ട് ജോലി ചെയ്യുന്ന ഞാൻ ലോൺ അടയ്ക്കാത്തത് ആണോ മാഡം ഞാൻ ചെയ്ത കുറ്റം? ഏങ്ങിയേങ്ങി കരയുന്ന അവളെ ചേർത്ത് പിടിച്ചു. പോട്ടെ മോളെ, സംസ്കാരം എന്നത് ജന്മനാ കിട്ടേണ്ടതാണ്. അത് മാത്രം ഒരു സ്കൂളിലും പഠിപ്പിക്കുന്നില്ല എങ്ങ എന്നിങ്ങനെ പറഞ്ഞു സമാധാനിപ്പിക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ഇന്ന് രാവിലെ വീടിന് പണം ചോദിക്കലും സ്ത്രീധന പീഡനവുമാണ് എന്ന് കണ്ടപ്പോൾ ഒരു സമാധാനം തോന്നി. തേടിയ വള്ളി കാലിൽ ചുറ്റിയതുപോലെ മനസ്സിന് ഒരു സുഖം തോന്നി. ആർക്കുമെതിരെ കേസ് കൊടുക്കാനല്ല. അമ്മ എന്നത് എനിക്കും ഗീതുവിനും ഒരു മഹനീയ വാക്കാണ്. എന്നാൽ ചില അമ്മമാർക്ക് കയറി വന്ന കുട്ടികളെ മക്കള മക്കളായി സ്വീകരിക്കാൻ വിഷമമാണ്. ഈ വാർത്ത ഒരു കരുതലാണ്, ഒരു ധൈര്യമാണ്, പ്രത്യേകിച്ചും വീട്ടിൽ പീഡനമനുഭവിക്കുന്ന മരുമക്കൾക്ക്. ഇതിനിടയിൽ എനിക്കും കൗതുകമുള്ള ഒരു സ്വഭാ സംഭവമുണ്ടായി. ഈ വാർത്ത ഈ വാർത്ത ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു സ്റ്റാറ്റസ് ഇട്ട ഇട്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഘോരഘോരമായി മെസ്സേജ് അയച്ചു. അപ്പോൾ പീഡിക്കപ്പെടു പീഡിക്കപ്പെടുന്ന പീഡിക്കപ്പെടുന്ന പുരുഷനോ? പുരുഷനെ സംരക്ഷിക്കാൻ ഒരു നിയമവുമില്ല. ബ്ലാക്ക് ടു ബാക്ക് മെസ്സേജുകൾ ബാക്ക് ടു ബാക്ക് മെസ്സേജുകൾ. മറുപടി അർഹിക്കുന്ന ചോദ്യങ്ങളായതുകൊണ്ട് അത് ബ്ലൂ ടിക്കിൽ ഒതുങ്ങി, അല്ല ഒതുക്കി. അതിൻ്റെ മറുപടി ഇതാണ്: സുഹൃത്തേ, ഞാനൊരു ഫെമിനിസ്റ്റ് അല്ല. പക്ഷേ ഞാനൊരു സ്ത്രീയാണ്. എൻ്റെ ഖണ്ഡത്തിൽ നിന്നും സ്ത്രീ ശബ്ദമേ ഉയരൂ. നിനക്കും ദൈവം ഒരു ഖണ്ഡവും ശബ്ദഗാംഭീര്യവും തന്നിട്ടുണ്ട്. നിന്റെ പരിഭവങ്ങൾ വിളിച്ചു പറയൂ. നിന്റെ വേദന പുറം ലോകം കേൾക്കട്ടെ. തീർച്ചയായും നിന്നെ സംരക്ഷിക്കാനും നിയമം വരും. വരട്ടെ. വേദന എന്നതിൽ ലിംഗബോധമില്ല. വേദന വേദനയാണ്, സ്ത്രീയായാലും പുരുഷനായാലും. ഇതാണ് ഈ കഥയുടെ ഉൾക്ക ഉള്ളടക്കം. അടുത്ത കഥയിലോട്ട് നമുക്ക് പോവാം. അടുത്ത കഥയുടെ പേരാണ് പ്രകൃതിക്കൊരു കത്ത്. അത് കേട്ടാലോ? പ്രിയപ്പെട്ട പ്രകൃതി, നിനക്ക് സുഖം തന്നെ എന്ന് കരുതുന്നു. വേനൽ നിനക്ക് സുഖം തന്നെയെന്ന് കരുതുന്നു. വേനൽ ചൂട് കൂടുമ്പോൾ കാശുള്ളവൻ എയർ കണ്ടീഷൻ മുറിയിൽ ഉറങ്ങും. തണുത്ത കാറ്റ് വീശുമ്പോൾ പുതപ്പ് മൂടി, അല്ലെങ്കിൽ വാമർ വെച്ച് മുറി ചൂടാക്കും. പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട്. എൻ്റെ മന എൻ്റെ മരണം അറിഞ്ഞാൽ നീ ഇരുമ്പരുത്, മുരുളരുത്. സ്വന്തക്കാരെല്ലാം പുതിയ ഇണകളെ അന്വേഷിച്ച് പോയി. ബന്ധുക്കളിൽ ആർക്കൊക്കെയോ ബന്ധമുണ്ട്.
എന്ന് എനിക്കറിയില്ല. അതോ അത് ബന്ധനങ്ങൾ ആയോ എന്നും അറിയില്ല. ഇന്ന് ചിരിച്ചവൻ നാളെ കണ്ട പരിചയം പോലും വയ്ക്കുന്നില്ല. ഒട്ടും പരിചയമില്ലാത്ത ആളുകൾ സ്വയം മറന്ന് സഹായിക്കുന്നു. ഇതിൽ ബന്ധുവാര് ശത്രുവാര് എന്നറിയാത്ത കാലം. മരണശേഷം മരണാനന്തര ക്രിയകൾ ചെയ്യാൻ പറ്റാത്ത ആളുകൾ പുത് പുത് എന്ന നിലയിൽ ചെന്നെത്തും എന്നാണ് ഗരുഡ പുരാണ ഗ്രന്ഥത്തിൽ പറയുന്നത്. ആ പുത് എന്ന ഭീകരമായ നരകത്തിൽ നിന്നും ത്രാണനം അല്ലെങ്കിൽ രക്ഷിക്കുന്ന ആളാണത്രേ പുത്രൻ. അതുകൊണ്ട് ഹിന്ദു വിശ്വാസപ്രകാരം പുത്രൻ അല്ലെങ്കിൽ പുത്രി എന്ന് പറയുന്ന ആൾ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇത് രണ്ടും ഇല്ലാത്ത എനിക്ക് ഫ്രീ ആയിട്ടുള്ള ആരുടെയെങ്കിലും പുത്രൻ ചിതയ്ക്ക് തീ കൊളുത്തുമായിരിക്കും. കരയാൻ ആരും ഇല്ല എന്ന് കരുതി പ്രകൃതി നീ ഒരിക്കലും ശോഭിക്കരുത്. നീ ഇരുണ്ടാൽ മേഘം മേഘം മുഖം കറുപ്പിക്കും, മേഘങ്ങൾ മുഖം കറുപ്പിക്കും. ഒടുവിൽ ആ മേഘങ്ങൾ പേമാരിയായി കരയാൻ തുടങ്ങും. നീ ഗർജിച്ചാൽ അതൊരു ഇടിമുഴക്കമാകും. അത് പേടിച്ച് ആകെ ഉണ്ടായിരുന്ന നാലാളുകളും ഓടും. പാതി കത്തിയ ഞാൻ മഴ നനയും, പിന്നാരും തിരിഞ്ഞു നോക്കില്ല. കത്തിയെരിയുന്ന എനിക്ക് തന്തൂരിയുടെ മണമുള്ള കാരണം നാല് നായ്ക്കൾ എങ്കിലും കാത്തിരിക്കും, എല്ലും കഷ്ണമെങ്കിലും കഴിക്കാൻ കിട്ടുമല്ലോ എന്ന് കരുതി. പാതി വെന്ത് മഴയിൽ കുതിർന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞ് നാറ്റം കാരണം കോരിയെടുക്കുന്ന മുനിസിപ്പാലി മുനിസിപ്പാലിറ്റിക്കാരൻ്റെ പ്രാക്ക് കൂടെ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് ഒരപേക്ഷയേ ഉള്ളൂ, എൻ്റെ മരണാനന്തര സമയത്തു നീ ഇരുമ്പരുത്. ശ്വാസം പിടിച്ച് കത്തിത്തീരും വരെ മൗനത്തിൽ ഇരുന്നാൽ മതി. കാറ്റ് വേണ്ട, കിളികൾ ചിലയ്ക്കണ്ട, ആളിക്കത്തുന്ന അഗ്നി അതിൻ്റെ ശബ്ദം മാത്രം മതി. സ്നേഹത്തോടെ ലക്ഷ്മി എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന ധനലക്ഷ്മി. ഇതൊരു നല്ലൊരു കഥയായിട്ടാണ് എനിക്ക് കൊണ്ട് ഒത്തിരി മനസ്സിൽ അടക്കി പിടിച്ചിരുന്ന ദുഃഖങ്ങൾ അതൊരു കഥ പോലെ ഇങ്ങനെ എഴുതി വയ്ക്കുന്നു. അനുഭവങ്ങളാവാം. എന്തായാലും എനിക്ക് ഒരുപാട് വായിച്ചപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അപ്പോൾ എന്തായാലും എല്ലാവരും കേൾക്കുക. അടുത്ത നാലാമത്തെ കഥയാണ് അവിഹിതം. അപ്പോൾ അത് നമുക്കൊന്ന് കേൾക്കാം. പ്രിയ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്ത്. ചില കാര്യങ്ങൾ അവൾ എല്ലാവരോടും പറഞ്ഞതിന് ശേഷമേ എന്നോട് പറയാറുള്ളൂ. അതിൽ ഒട്ടും പരിഭവം പറയാറില്ല. കാരണം എനിക്ക് അറിയേണ്ടത് ആണെങ്കിൽ അതെന്നോട് പറയും, പറഞ്ഞിരിക്കും. അതുപോലെ തന്നെയാണ് അവളുടെ അജിയേട്ടൻ്റെ കാര്യവും. അവിഹിതം, അതിനെ അവിഹിതമെന്ന് വിളിക്കരുത് എന്ന് നിഷ്കർഷിച്ചതും അവൾ തന്നെയാണ്. പുള്ളിക്ക് തോന്നിയ ഇഷ്ടം. പ്രിയയിൽ ഇല്ലാത്തത് എന്തോ കണ്ടിട്ടുണ്ടാവാം സുജിയേട്ടന് നീനയോടുള്ള അടുപ്പം തോന്നിയതും. അത് വെറുമൊരു അടുപ്പമോ നേരമ്പോക്കോ അല്ല, അവൾ തുടർന്നു. അവൾ രണ്ടുപേരും അവർ രണ്ടുപേരും ജീവിക്കുകയായിരുന്നു ഒരു കൂരയ്ക്ക് കീഴിൽ. ബൈബിളിൽ പറയും പോലെ ഒരു പാത്രത്തിൽ ഉണ്ടും ഒരു പായയിൽ കിടന്നുറങ്ങുകയും. തീർന്നില്ല, അവളുടെ മകൾ, അവൾ ഒൻപത് മാസം വയറ്റിൽ പേറി നൊന്തു പ്രസവിച്ച മറ്റ് ഏതോ പുരുഷനു ജനിച്ച മകൾ, അയാളെ ഡാഡെന്ന് വിളിച്ചു തുടങ്ങിയിരിക്കുന്നു. നീനയെ ഒൻപത് മാസം വയറ്റിലിട്ടു നൊന്തു പ്രസവിച്ച അമ്മ അജിയേട്ടനെ മോനെ എന്ന് വിളിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതൊരു നേരമ്പോക്ക് പ്രണയം ആയിരുന്നില്ല. അവിഹിതവും അല്ല. അവൾ ഈ കാര്യം അടുപ്പമുള്ളവരോട് ഡിസ്കസ് ചെയ്തു. അവൾ കേൾക്കാനാഗ്രഹിച്ചത് കേൾക്കാത്തത് കൊണ്ടാവാം എന്നോടും കൂടെ ഈ കാര്യം പറഞ്ഞത്. അതോ ഇഷ്ടങ്ങളെന്നും നഷ്ടങ്ങളായ എനിക്ക് നല്ല ശീലമുള്ളത് കൊണ്ടാണോ എന്നും അറിയില്ല. ഒരു തുള്ളി കണ്ണുനീർ പൊഴിയാതെ അവൾ ആ കഥ മുഴുവനായും എന്നോട് പറഞ്ഞു. നിനക്ക് വിഷമമാകില്ലേ, നിന്റെ ഭർത്താവല്ലേ, അത്രയ്ക്ക് തരം താഴ്ന്ന താഴണോ? ഇതൊക്കെയായിരുന്നു അവളുടെ സുഹൃത്തുക്കൾ ഉപദേശിച്ചത് പോലും. പ്രിയ, ജീവിതം നിന്റേതാണ്. അഭിപ്രായം ആർക്കും പറയാം. അനുഭവിക്കേണ്ടത് നീയാണ്. സമയമെടുത്ത് ചിന്തിക്കൂ. തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ അതോർത്ത് കരയരുത് ഒരിക്കലും. ഏത് തീരുമാനിച്ചാലും നമുക്ക് നമ്മളെ ഉണ്ടാകൂ. എന്ത് തീരുമാനിച്ചാലും നമുക്ക് നമ്മളെ ഉണ്ടാകൂ. എല്ലാവർക്കും അവരവരുടെ ഒഴിവുകഴിവുകൾ ഉണ്ടാകും. അതുകൊണ്ട് സമയമെടുത്ത് തീരുമാനിക്കൂ. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രിയ എനിക്കൊരു ഫോർവേഡ് മെസ്സേജ് ഫോർവേഡ് ചെയ്തു. അവൻ നിന്റേതാണ്, നിന്റേത് മാത്രം. കൊടുത്തതൊന്നും ഞാൻ തിരിച്ചെടുക്കാറില്ല. വെച്ചോളൂ. അവൻ നിന്റേതാണ്, നിന്റേത് മാത്രം. തിരിച്ചു ഞാൻ പ്രിയയ്ക്ക് ഒരു ചോദ്യചിഹ്നം മാത്രം അയച്ചു. അവൾ തിരിച്ച് എനിക്കെഴുതി, ഞാൻ അജിയേട്ടൻ്റെ കാമുകിക്ക് അയച്ച മെസ്സേജ്. അവർ ജീവിക്കട്ടെ. ഒന്നുമില്ലെങ്കിൽ ആ കുട്ടിക്ക് ഒരച്ഛൻ ഉണ്ടാകുമല്ലോ. ഞാൻ വിതുമ്പിക്കൊണ്ട് പ്രിയയുടെ ഫോൺ കട്ടാക്കി. തിരിച്ചു വിളിച്ചപ്പോൾ കാണാമറയത്തെ ഒരു സുന്ദരി പറഞ്ഞു തുടങ്ങി. നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ. ഞാൻ അവളെ തുടരാൻ അനുവദിക്ക് അനുവദിച്ചില്ല. കാരണം നല്ല വിഷയം വരുമ്പോൾ എൻ്റെ കൂട്ടുകാരി അവളും.
ഇതാണ് ഇതിൻ്റെ ഉള്ളടക്കം കേട്ടോ. എല്ലാ കഥയിലും എന്തൊക്കെയോ അർത്ഥങ്ങളുണ്ട്, എന്തൊക്കെയോ വിങ്ങലുകൾ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കഥയിലോട്ട് പോവാം. അടുത്ത കഥ ടോം ആൻഡ് ജെറി. ഇത് നമുക്ക് കേൾക്കാം. കഴിഞ്ഞ ദിവസം കേട്ട സുന്ദരമായ ഒരു കമൻറ്റാണ് എന്നെ ഇതെഴുതാൻ പ്രേരിപ്പിച്ചത്. ഞാൻ നിങ്ങളുടെ ഒരു കഥാപാത്രം മാത്രമാണോ സുഹൃത്തെ? മനുഷ്യ മനസ്സുകളുടെ കഥാപാത്രങ്ങളാക്കാൻ എൻ്റെ ജീവിതം ഒരു ടോം ആൻഡ് ജെറി എപ്പിസോഡ് അല്ല. നിങ്ങൾക്ക് ഞങ്ങളോട് മിണ്ടാൻ സമയമില്ല. ഫേസ്ബുക്കിൽ സജീവമാണല്ലോ. ട്രൂ, ഫേസ്ബുക്കിൽ സജീവമാണ്, വളരെയധികം സത്യം. പക്ഷേ ഒന്ന് വായിച്ചു നോക്കി ഞാൻ എന്താണ് എഴുതിയതെന്ന്. സർവേശ്വരൻ എൻ്റെ ഗർഭപാത്രത്തിൽ ബീജങ്ങൾക്ക് പകരം അക്ഷരങ്ങളായിരിക്കും ഇടുന്നത്. അതുകൊണ്ട് തന്നെ പേറ്റുനോവോടെ ഞാൻ പ്രസവിക്കുന്നത് സൃഷ്ടികളാണ്. അത് വായിക്കുമ്പോൾ ചിലർക്കെങ്കിലും വേദനിക്കുന്നു ഉണ്ടെങ്കിൽ സത്യം. അത് കണ്ണീരിൽ ചാലിച്ചെഴുതിയതാണ്. സങ്കടമാണ് എന്ന് പറഞ്ഞിട്ട് പൊതുവേദികളിൽ സജീവമാണല്ലോ. അതെ, മറ്റൊരിക്കലും കാണാത്ത വിധം ഞാൻ പൊതുവേദികളിൽ വീണ്ടും സജീവമായി. ഇല്ലെങ്കിൽ കുറേ ദിവസം മുമ്പ് തന്നെ ഒരു ചരമക്കോളത്തിൽ എൻ്റെ പടം വരുമായിരുന്നു. ഒരു പെണ്ണിന് അനുഭവിക്കാവുന്ന വേദനയ്ക്ക് അപ്പുറത്തു കൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്ന വേദന. എ സി, വീട്, കാറുമല്ല സന്തോഷം. അതിനൊത്തിരി ഒത്തിരി അകലെയാണ് സന്തോഷവും സമാധാനവും. ഒരു വിധവയുടെ മേലങ്കി എടുത്തണിയാൻ വയ്യ. കാരണം അവൻ പോയത് ഒരു ഒരു ബിസിനസ് ട്രിപ്പല്ല, അവൻ്റെ കാമുകിയുടെ കൂടെയാണ്. പിന്നെ ഉത്തരം നൽകാത്ത ഫോൺ ഒരുത്തരമാണ്. എൻ്റെ മുറിവുകൾ സ്വയം ഉണങ്ങട്ടെ. ദയവായി ഉണങ്ങാൻ സമ്മതിച്ചില്ലെങ്കിലും അതിൽ ആസിഡ് തുള്ളികൾ ഒഴിക്കരുത്. സമയം എല്ലാ മുറിവുകളെയും ഉണക്കും. എൻ്റെ കണ്ണീരിലൂടെ ഞാൻ ചിരിക്കും. എന്നെ എനിക്ക് മാത്രമേ അറിയൂ. എന്നെ എനിക്ക് മാത്രമേ സ്നേഹിക്കാനാവൂ. ഈ പ്രാവശ്യം എൻ്റെ കഥാപാത്രങ്ങൾക്ക് പേരില്ല. കാരണം ഇത് ഞാനാണ്, നിങ്ങളെപ്പോലെ തന്നെ സിരകളിൽ ചുമന്ന രക്തം ഒഴുകുന്നവൻ. ഇതും നല്ലൊരു കഥയായിരുന്നു. എന്തൊക്കെയോ മെസ്സേജുകൾ ഒളിപ്പിച്ചൊരു കഥ. അപ്പം അടുത്തത് നമുക്ക് വേറെ ഒരു പാർട്ടായിട്ട് കേൾക്കാം. അത് കുറച്ച് നീണ്ടു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.